നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് നമ്മൾ സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്യാറുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ ആ ക്ലാസ്സസ് ഒക്കെ കണ്ടതിന് ശേഷം മാത്രമേ ഈ ക്ലാസ് കാണാൻ പാടുള്ളൂ. കാരണം നമ്മളിതൊരു സീരീസ് ആയിട്ടാണ് ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഇംഗ്ലീഷ് തീരെ അറിയാത്ത ആളാണ്, ഗ്രാമറിൽ നല്ല കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഈ സീരീസിൻ്റെ ആദ്യം തൊട്ടുള്ള കാര്യങ്ങൾ കണ്ടു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കൺഫ്യൂഷൻസ് എല്ലാം മാറും. നിങ്ങൾക്ക് സ്വന്തമായിട്ട് സിമ്പിളായിട്ട് ഇംഗ്ലീഷിൽ സെൻറ്റൻസസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതൊന്നും കാണാതെ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഒരു ക്ലാരിറ്റി ഉണ്ടാവില്ല. ഓക്കെ, അപ്പം കഴിഞ്ഞ വീഡിയോസ് കണ്ടു നോക്കിയതിന് ശേഷം മാത്രം ഈ വീഡിയോസ് കാണാം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് വീഡിയോസ് കണ്ടാൽ മതി. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഓൾറെഡി കണ്ടവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് നമ്മളൊരു കാര്യം ചെയ്യാറില്ല എന്നെങ്ങനെ പറയുന്നതാണ്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? ഞാൻ സ്കൂളിൽ പോകാറുണ്ട്, അവനെ ഞാൻ എന്നും കാണാറുണ്ട്, ഞങ്ങൾ എന്നും ചായ കുടിക്കാൻ പോകാറുണ്ട്. അപ്പം സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യാറുള്ള കാര്യത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിച്ചത് അല്ലേ? ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളൊരു കാര്യം ചെയ്യാറില്ല, ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല, അല്ലെങ്കിൽ അവരിങ്ങനെ ചെയ്യാറില്ല, ഇതൊക്കെ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നാണ്. അപ്പോൾ ഇത് പഠിക്കുമ്പോഴത്തേക്ക് നമ്മൾ മെയിനായിട്ട് പഠിച്ചിരിക്കേണ്ട രണ്ട് വാക്കുകൾ എന്ന് പറയുന്നത് ഡസും ഡൂ ആണ്. സോ നമ്മളിത് ഇംഗ്ലീഷിൽ ഒത്തിരി കേട്ടിട്ടുണ്ട് അല്ലേ, ഡസും ഡൂവും. ഇംഗ്ലീഷിലൊക്കെ നമ്മൾ വായിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് എന്തായാലും ഇംഗ്ലീഷ് സിനിമകളും സീരീസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഈ ഡസും ഡൂവും ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ് അല്ലേ. അപ്പോൾ ഇവിടെയാണ് മെയിനായിട്ട് നമ്മൾ ഡസും do use ചെയ്യുന്നത്. അതായത് ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാനായിട്ട്, ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാനായിട്ട് നമ്മൾ ഡസ് നോട്ടും ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാൻ വേറെ സിറ്റുവേഷനിൽ ഡു നോട്ടും ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡസ് not എവിടെയാണ് യൂസ് ചെയ്യുന്നത്, do not എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് എക്സാമ്പിൾസ് വെച്ച് നോക്കാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാവും. ഞാൻ എന്നും സ്കൂളിൽ പോകാറില്ല, ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാറില്ല എന്ന് പറയാൻ നമ്മൾ സെൻറ്റൻസ് എങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഇങ്ങനെയാണ് സെൻറ്റൻസ് തുടങ്ങേണ്ടത്. I don't, I don't. ഞാൻ ചെയ്യാറില്ല, I don't എന്ന് പറഞ്ഞു വേണം തുടങ്ങാൻ. അതിപ്പോൾ എന്ത് ചെയ്യാറില്ലെങ്കിലും, ഞാൻ ഡ്രൈവ് ചെയ്യാറില്ല, I don't drive. Okay, ഞാൻ സ്കൂളിൽ പോകാറില്ല, I don't go to school. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുക അല്ലെങ്കിൽ സ്ഥലത്തേക്ക് എന്ന് പറയാനായിട്ട് നമ്മൾ ടു ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ സ്കൂളിൽ പോകാറില്ല എന്ന് പറയുമ്പോൾ, സ്കൂളിലേക്ക് പോകാറില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ടു സ്കൂൾ എന്ന് വേണം പറയാൻ. So I don't go to school. Okay, എന്നും എന്ന് പറയുമ്പോൾ എവറി ഡേ. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ I don't വെച്ച് വേണം നമ്മൾ തുടങ്ങാൻ. ഇപ്പം ഞാൻ ചായ കുടിക്കാറില്ല എന്നങ്ങനെ പറയും, I don't drink tea എന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, ഞാൻ അവനെ കാണാറില്ല, I don't see him. അപ്പം അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ എപ്പോഴും എപ്പോഴും I don't എന്ന് വെച്ച് വേണം സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. അത് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. കാരണം ഞാൻ ഈ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം എന്ന് പറയുന്നത് ഈ വീഡിയോയിൽ നമ്മൾ കണ്ടു, 2 ദിവസം കഴിഞ്ഞാൽ നമ്മളിത് മറന്നു പോകും. അപ്പം പിന്നെ ഈ വീഡിയോ ഒന്ന് കാണാമെന്ന് പറയുമ്പോൾ പ്രാക്ടിക്കൽ അല്ല. അപ്പം നിങ്ങളത് എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നീട് പോയിട്ട് നമുക്ക് വായിച്ച് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ബെറ്ററായിട്ട് റിവൈസ് ചെയ്യാൻ പറ്റും, പെട്ടെന്ന് കുറച്ചുകൂടി ബെറ്ററായിട്ട് പഠിക്കാൻ പറ്റും.
ഇനി അവൻ എല്ലാ ദിവസവും വിളിക്കാറില്ല. നമ്മൾ ഞാൻ ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ I don't എന്ന് പറയും. പക്ഷെ അവൻ ചെയ്യാറില്ല എന്ന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? അവൻ ചെയ്യാറില്ല, അവൾ ചെയ്യാറില്ല. നമ്മൾ ഒരാളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ഡസൻറ്റ് വേണം യൂസ് ചെയ്യാൻ. ഡസൻറ്റ് അല്ലെങ്കിൽ ഡസ് not. ഞാൻ ഷോർട്ട് ആക്കിയിട്ട് ഡസൻറ്റ് എന്ന് പറഞ്ഞാണ്. ഡസൻറ്റ് അല്ലെങ്കിൽ ഡസ് not വേണം യൂസ് ചെയ്യാൻ. അപ്പോൾ അവൻ ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ അവൻ അല്ലെങ്കിൽ അവൾ, അല്ലെങ്കിൽ ഇപ്പം നമുക്കൊരാളുടെ പേര് പറയാം. ഉദാഹരണത്തിന് സന്തോഷ് ചെയ്യാറില്ല എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് Santhosh doesn't, she doesn't, he doesn't, okay, Revathi doesn't. അപ്പൊ അങ്ങനെയാണ് നമ്മൾ പറയാം. അപ്പൊ അവൻ ചെയ്യാറില്ല എന്ന് എങ്ങനെ പറയും? He doesn't എന്ന് പറയും. അവൻ ചെയ്യാറില്ല, he doesn't. Okay, അങ്ങനെ വേണം സെന്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. അല്ലാതെ ഹീ പിന്നെ അത് കഴിഞ്ഞിട്ട് വിളിക്കാറില്ല, ഓക്കെ വിളിക്കാറില്ല, കോൾ, he call doesn't എന്നല്ല, he doesn't എന്ന് പറഞ്ഞ് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ. ഇനി അവൻ എന്ത് ചെയ്യാറില്ല? വിളിക്കാറില്ല. So he doesn't call. അപ്പൊ ഡസൻറ്റ് കോൾ എന്ന് വെച്ചാൽ വിളിക്കാറില്ല എന്നാണ് അർത്ഥം. ഓക്കെ, ഇതിപ്പം അവൻ വിളിക്കാറില്ല എന്ന് പറയുമ്പോൾ he doesn't call. അതേപോലെ ഞാൻ വിളിക്കാറില്ല എന്നാണെങ്കിലോ നമുക്ക് I doesn't call എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. ഐയുടെ കൂടെ എപ്പോഴും don't use ചെയ്യാൻ പറ്റില്ല. അപ്പൊ I don't call എന്നാകും. Okay, so he doesn't call, എല്ലാ ദിവസവും വിളിക്കാറില്ല. So he doesn't call every day എന്ന് പറയാം. സി, എവ്രിയും ഡേയും തമ്മിലൊരു സ്പേസ് ഉണ്ട് കേട്ടോ, അത് നോട്ട് ചെയ്യണേ. പലരും അത് എവറി ഡേ എന്ന് ഒറ്റ വാക്കായിട്ട് എഴുതല്ലേ, ഒറ്റ വാക്കല്ല. So he doesn't call every day, അവൻ എല്ലാ ദിവസവും വിളിക്കാറില്ല. ഇനി അവൻ എപ്പോഴും ഇങ്ങനെ സംസാരിക്കാറില്ല, അത് നമ്മളെങ്ങനെ പറയും? അവരെപ്പോഴും ഇങ്ങനെ സംസാരിക്കാറില്ല. അവരെന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരാളുടെ കാര്യമാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ ഡസൻറ്റ് യൂസ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ എന്നെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ നമ്മൾ don't use ചെയ്യണം. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നതെങ്കിലോ നമ്മൾ എന്താ യൂസ് ചെയ്യേണ്ടത്? അവിടെ നമ്മൾ ഡോണ്ട് ആണ് യൂസ് ചെയ്യുന്നത്. ഒന്നിൽ കൂടുതൽ ആളുകളെന്ന് പറഞ്ഞാൽ വി, ദേ, അതുപോലെ തന്നെ my parents, my friends. ഇപ്പം ഞാനും എൻ്റെ അനിയനും എന്ന് പറയുമ്പോൾ my brother and I. അപ്പം അങ്ങനെ അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളായില്ലേ? ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടെങ്കിൽ അവരുടെ കൂടെ അവരൊരു കാര്യം ചെയ്യാറില്ല എന്ന് നമ്മൾ പറയുമ്പോൾ ഡോണ്ട് ആണ് യൂസ് ചെയ്യേണ്ടത്. അതും നിങ്ങൾ എന്ത് ചെയ്യുക, നോട്ട് ചെയ്ത് വെക്കുക. കാരണം അത് മറന്ന് പെട്ടെന്ന് പോകാൻ ചാൻസ് ഉള്ളതാണ്. ഇപ്പം ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അപ്പോൾ അവരെപ്പോഴും ഇങ്ങനെ സംസാരിക്കാറില്ല എന്ന് എങ്ങനെ പറയാ? അവരെന്ന് പറയുമ്പോൾ എന്താ? ദേ. ഓക്കെ, അവരെന്ന് പറയുമ്പോൾ ദേ. അപ്പൊ അവർ എപ്പോഴും ഇങ്ങനെ സംസാരിക്കാറില്ല. അപ്പൊ അവർ സംസാരിക്കാറില്ല. സി, മലയാളത്തിലെ സെൻറ്റൻസിൻ്റെ ഇടയിൽ ഒത്തിരി കാര്യങ്ങളുണ്ടായിരിക്കാം. പക്ഷെ ഇംഗ്ലീഷിൽ നമ്മളൊരു കാര്യം സംസാരിക്കുമ്പം ആര് എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, എന്ത് ചെയ്യാറില്ല, അതാണ് നമ്മൾ തുടങ്ങുന്നത്. തുടങ്ങേണ്ടത് അങ്ങനെയാണ്. സോ അവർ സംസാരിക്കാറില്ല, ദേ Don't talk. എന്തുകൊണ്ടാണ് ഡോണ്ട് വന്നത് നിങ്ങൾക്ക് അറിയാലോ? എന്തുകൊണ്ടാണ് ഡോണ്ട് വന്നത്? നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ മലയാളത്തിൽ സെൻറ്റൻസ് എഴുതുമ്പോൾ അവരെപ്പോഴും ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് സംസാരിക്കാറില്ല എന്ന് പറയുന്നത്. പക്ഷേ ഇംഗ്ലീഷിൽ അവർ സംസാരിക്കാറില്ല എന്ന് പറഞ്ഞ് വേണം നമ്മൾ സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. അതുകൊണ്ടാണ് they don't talk എന്ന് ഞാൻ പറഞ്ഞത്. സോ they don't talk എപ്പോഴും ഇങ്ങനെ എന്നെങ്ങനെ പറയും? They don't talk like this always, അല്ലെങ്കിൽ they don't always talk like this എന്ന് പറയാം. കുറച്ചുകൂടി ബെറ്റർ അതായിരിക്കും. So they don't always talk like this. Okay, സംസാരത്തിനെ പറ്റിയിട്ടല്ലേ പറയുന്നത്, അപ്പോൾ സംസാരത്തിന് മുന്നേ കൊടുക്കുന്നതായിരിക്കും നല്ലത്. So they don't always talk like this, അവരെപ്പോഴും ഇങ്ങനെ സംസാരിക്കാറില്ല. ഇനി ഞങ്ങൾ എന്നും അവരെ കാണാറില്ല. ഞങ്ങൾ എന്നും അവരെ കാണാറില്ല. ഇപ്പം നമ്മൾ ആരെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്? ഞങ്ങളെ പറ്റിയിട്ടാണ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. അപ്പം നമ്മളിത് എങ്ങനെ പറയാം? ഞങ്ങൾ കാണാറില്ല എന്ന് നമ്മൾ എങ്ങനെ പറയും? സോ we don't എന്നാണ് വരേണ്ടത്. കാരണം എന്താ? ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. സോ we don't നമ്മൾ കാണാറില്ല എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിൽ നമുക്ക് പറയാം. അപ്പോൾ കാണുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മളിവിടെ നിൽക്കുമായിരിക്കും, ഒരാൾ അവിടെ കൂടെ നടന്നു പോവുമായിരിക്കും, അപ്പം നമുക്ക് അയാളെ കാണാൻ പറ്റും, ആ ഒരർത്ഥമുണ്ട്. പിന്നെ നമ്മൾ പോയി അവരെ കണ്ട് അവരോട് ചായ കുടിക്കുക, അവരോട് സംസാരിക്കുക, അങ്ങനെയുണ്ട്. സോ ഇവിടെ ഞാൻ കാണുക, ദൂരെ നിന്ന് കാണുക എന്നുള്ള രീതിയിലാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ we don't see എന്നാകും. ഇനി ചായയൊക്കെ കുടിച്ച് വർത്താനം പറഞ്ഞ് നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതാണെങ്കിൽ മീറ്റ് എന്നാകും. ഓക്കെ, കാണുക എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കാണുക, കണ്ടു, അത്രയേ ഉള്ളൂ. മീറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളൊന്ന് സൗഹൃദമൊക്കെ പങ്കുവെച്ച് ഒന്ന് സംസാരിച്ച് ചായ കുടിച്ച് അങ്ങനത്തെ ഒരു ഇതാണ് മീറ്റ് എന്ന് പറയുന്നത്. അവരെ കാണാൻ വേണ്ടി, അവരോട് സംസാരിക്കാൻ വേണ്ടി പോകുമ്പോൾ. സോ we don't see അവരെ എന്ന് പറയുമ്പോൾ എങ്ങനെയാ? അവരെ എന്ന് പറയുമ്പോൾ നമ്മൾ ദം എന്നാണ് യൂസ് ചെയ്യേണ്ടത്. So we don't see them every day. Okay, we don't see them every day. അവൾ എന്നും ചായ കുടിക്കാറില്ല. അവൾ എന്നും ചായ കുടിക്കാറില്ല എന്ന് എങ്ങനെ പറയും? അവൾ കുടിക്കാറില്ല എന്ന് എങ്ങനെ പറയും? സോ അവൾ കുടിക്കാറില്ല, ഒരാളെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരാളെ പറ്റിയിട്ട് പറയുമ്പോൾ നമ്മൾ ഡസന്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ അവൾ കുടിക്കാറില്ല എന്ന് എങ്ങനെ പറയാ? She doesn't എന്ന് പറയണം. She doesn't drink, കുടിക്കാറില്ല, ഡസന്റ് ഡ്രിങ്ക്. ഇനി എന്നും ചായ കുടിക്കാറില്ല. So she doesn't drink tea every day. Okay, simple അല്ലേ? അപ്പം നമ്മളൊരു കാര്യം സ്ഥിരം ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ ഈ രീതിയിലാണ് പറയേണ്ടത്. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കേണ്ടതെന്നുള്ളത് ഒന്നുകൂടെ നോക്കാം. ഒന്ന്, നമ്മൾ ഒരാൾ ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ ഡസന്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. Okay, he doesn't, she doesn't, it doesn't, അല്ലെങ്കിൽ ഒരാളുടെ പേര് വെച്ചിട്ട് നമ്മൾ പറയാണ്.
നേരത്തെ പറഞ്ഞതുപോലെ സന്തോഷ് ഡസൻറ്റ്, അല്ലെങ്കിൽ my father doesn't, my mother doesn't, my teacher doesn't, ഒരാളെ പറ്റിയിട്ട് പറയുമ്പോൾ. ഇനി എന്നെ പറ്റിയിട്ട് നമ്മൾ സ്വന്തം കാര്യമാണ് പറയുന്നത്, ഞാൻ ചെയ്യാറില്ല എന്നാണ് പറയുന്നതെങ്കിൽ I don't എന്ന് വേണം നമ്മൾ പറയാൻ. I don't, I don't drink tea every day, I don't speak to him, I don't watch movies. Okay, ഞാൻ ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ. ഇനി നമ്മൾ ഒന്നിൽ കൂടുതൽ ആളുകൾ ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ ഡോണ്ട് ആണ് യൂസ് ചെയ്യേണ്ടത്. We don't, they don't, my parents don't, my friends don't, my classmates don't. Okay, അതാണ് നമ്മൾ മെയിനായിട്ട് ഓർത്ത് വെക്കേണ്ടത്. ഓക്കെ, ഒരു കാര്യം ചെയ്യാറില്ല എന്ന് പറയുമ്പോൾ നമ്മൾ അത് വെച്ച് വേണം സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യാൻ. ഞാൻ പോകാറില്ല, I don't go. അവൻ വിളിക്കാറില്ല, he doesn't call. അവർ എപ്പോഴും ഇങ്ങനെ സംസാരിക്കാറില്ല, they don't talk എന്നുള്ളതാണ് വരേണ്ടത്. ഇനി ഞങ്ങൾ അവരെ കാണാറില്ല, we don't see. അവളെന്നും ചായ കുടിക്കാറില്ല, അവൾ കുടിക്കാറില്ല, she doesn't drink. അങ്ങനെയാണ് വരേണ്ടത്. അങ്ങനെയാണ് സെൻറ്റൻസിൻ്റെ സ്ട്രക്ചർ വരേണ്ടത്. ഓക്കെ, അപ്പം ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, ഞാനത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. കോമൻറ്റിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, അതിന് ഞാൻ മറുപടി നൽകുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ പഠിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് വെറുതെ ഈ വീഡിയോ കണ്ടുപോയിട്ട് കാര്യമില്ല. നമ്മളത് നല്ലപോലെ നമ്മളുടെ ലൈഫിലെ സിറ്റുവേഷൻസ് വെച്ചിട്ട് സ്വന്തമായിട്ട് ചെയ്യാറില്ല എന്നുള്ള രീതിയിൽ ഒരു 10 സെൻറ്റൻസസ് എങ്കിലും മിനിമം ആണ് കേട്ടോ നമ്മൾ സ്വന്തമായിട്ട് ഇംഗ്ലീഷിൽ എഴുതുക, ആദ്യം എഴുതുക. ഓക്കെ, എന്നിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾക്കൊരു ഹോംവർക്ക് ഞാൻ തരാൻ പോകുന്നത് ഈ ഡസൻറ്റ് വെച്ചിട്ടും ഡോണ്ട് വെച്ചിട്ടും ഓരോ സെൻറ്റൻസ്, ഡസൻറ്റ് വെച്ചിട്ടൊരു സെൻറ്റൻസ്, don't വെച്ചിട്ടൊരു സെൻറ്റൻസ് നിങ്ങൾ അയക്കുക. നിങ്ങൾക്ക് പഠിപ്പിച്ചത് മനസ്സിലായോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നിർബന്ധമായിട്ട് അത് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. നിങ്ങളൊരു ബിഗിനറാണ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഡെയിലി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങളൊരു ടീച്ചറിൻ്റെ സഹായത്തോടു കൂടി ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അറിയുവാനും അഡ്മിഷൻ എടുക്കുവാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇംഗ്ലീഷിൽ ഇപ്പോഴത്തെ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കി ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഒരു ഫ്രീ ഡെമോ ക്ലാസ്സും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a beautiful day.
English Mithra. Stop worrying, start learning.